റിഫ, റിഫ, നീ എന്നാ പരിപാടി? നീ എന്നാ പരിപാടി?
വാ.
മുഞ്ചുണ്ട്, മതി. ഒരു ചിക്കൻ കറി വെക്കാനാ ഇത്ര വലിയ.
പുതിയ കണ്ണാടി.
പുതിയ അലമാര വെച്ച് നമ്മൾ തുടങ്ങുകയാണ്. ഇത് കഴിഞ്ഞ വീഡിയോയിലുണ്ട് ഗൈസ്. നമ്മളെ പുതിയ അലമാര വാങ്ങി.
ഇതിട്ടുണ്ട് നേരത്തെ എടുത്ത.
ഇടും. ഇടും.
അതുണ്ട്.
വാ, നമുക്ക് ചിക്കൻ കറി ആക്കാലോ. റിഫയാണ് ആക്കുന്ന പോലും. നീ അല്ലേ ആക്കുന്നേ? അല്ലേ? എനിക്കറിയാം.
ഞാനാണിന്ന് ചിക്കൻ കറി ആക്കുന്നത്.
വാ എന്നാൽ.
ഇതായിട്ട് തരാം.
ആ ഉമ്മ, റിഫ പറഞ്ഞ റിഫയെ പോലെ ഇന്ന് ചിക്കൻ കറി വെക്കുന്നേ.
ആ, വെച്ചോട്ട്.
അപ്പൊ ഉമ്മ എന്നാ ഇതെല്ലാം മുറിച്ചിട്ടണേ?
ഓള് വെക്കുന്ന ഇത് സഹായിച്ചു കൊടുത്തേ.
അപ്പൊ ഇതെല്ലാം മുറിച്ചിട്ട് കഴിഞ്ഞ് ഗൈസ്.
ആ, ഇനി തോൾ വെക്കലും ഉണ്ട്.
ഇത് തക്കാളി മുറിച്ചിട്ട് പച്ചമുളക്, ഉള്ളി, ഇഞ്ചി.
ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം ഓള് വെക്കുവാ.
ഓള് വെക്കാൻ ഓക്ക് അറിയാ. ഓൾ എളപ്പളക്കുന്നല്ലാണ്ട്.
എന്നാ പിന്നെ ഞാൻ വെക്കാം. ഞാൻ തന്നെ വെക്കാല്ലേ?
ഓള് കാക്കണ്ട. ഓൾ ആറിയിടാൻ പോയിട്ടുണ്ട്. കുക്കറിൽ ഓയിൽ ഒഴിച്ച്. ഉമ്മാന്റെ ചിക്കൻ കറി എങ്ങനെയാ?
ഓളില്ലാന്ന്
വെറൈറ്റിയാ?
വെറൈറ്റി ഒന്നുമില്ല.
ആ.
സാദാ പച്ചമുളക് ഉള്ളി ഇട്ട് ഉപ്പിട്ട്.
ഉപ്പിട്ട്
ഇങ്ങനെ വഴറ്റി പരിപ്പ് കറിയെല്ലാം ആക്കി.
എല്ലാം വഴറ്റും. ഫുള്ള് പായാര നമ്മളെല്ലാം ഒരുക്കും ഇപ്പൊ അല്ലേ?
അതെല്ലാം ഒരുക്കും. ആ, അത് വെറുംചോറും കറിയാടാക്കി.
എല്ലാം നമ്മൾ ഒരുക്കും.
ഇതാ വെറുംചോറുണ്ട്, ഇത് പരിപ്പ് കറിയുണ്ട്, അതെല്ലാം ഉണ്ട്.
വെറുംചോറുണ്ട്, പരിപ്പ് കറിയുണ്ട്. എല്ലാം നമുക്ക് തിന്നാനാ.
പക്ഷേങ്കിൽ അച്ചാറിലുണ്ട്.
ആ ആ ഓ, അജു വരുന്നോണ്ട് നമ്മൾ ചിക്കൻ കറി ആക്കുന്നല്ലേ?
പക്ഷേങ്കിൽ അജു വരുന്നുണ്ട്. അജു, ആ മാമിയും വരുന്നോണ്ട് എന്താക്കുന്ന ചിക്കൻ കറിയും നെയ്ച്ചോറും വെക്കാന്ന് വിചാരിച്ചു.
ചിക്കൻ കറി ആക്കുന്ന.
തക്കാളി ഇട്ട്, ഇഞ്ചി ഇട്ട്, വെളുത്തുള്ളി ഇട്ട് ആക്കണോ?
ഇത് വഴറ്റിട്ടാകുമ്പോൾ
ഇത് വഴറ്റിയിട്ടാകുമ്പോൾ എന്താക്കണോ?
ചിക്കൻ ഇടണം.
ചിക്കൻ ഇവിടെ കഴുകി വെച്ചതാണേ. ഇതിടും ചിക്കൻ ഇട്ടില്ലേ? എന്നിട്ട് ഇത് സിമ്മിലടുത്തതിന് ശേഷം എന്ത് ചെയ്യും? മല്ലിയും മുളകും ചൂടാക്കിയിട്ട് ഇതിലിടും കേട്ടോ.
നമ്മൾ ചിക്കൻ കറി ആക്കുന്നത് വീഡിയോ ഇല്ലേ? അല്ല, റിഫ വരുന്നുണ്ട്. വീഡിയോ കാണിക്കാണ്ട് ഉമ്മ പറഞ്ഞാ മതി, ഇങ്ങനെ നോക്കി പറഞ്ഞാ മതി.
എന്ത്?
ഇത് ചിക്കൻ കറി ആക്കേണ്ടത് ഇതിടുക, ഉപ്പിടുക, മുളകിടുക എന്നല്ലോ വീഡിയോ ഒക്കെ പറയുക.
കുക്കർ കാണിച്ചു.
അത് കാണിക്കണ്ട, കുക്കർ കാണിക്കണ്ട.
കുക്കർ.
നമുക്ക് ഇതൊന്നും കാണിക്കാം.
അല്ല, നീ ഇത് പറയുമ്പോഴത്തേക്ക് ഉമ്മാന്റെ ഇത് കരിഞ്ഞു പോവല്ലോ.
ഇല്ല ഇല്ല, അല്ല അങ്ങനെ ചെയ്താലോ? കാണിച്ചു കൊടുക്കണം. നമുക്ക് പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം.
മല്ലിപ്പൊടി അല്ല, മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്.
കാണിച്ചു കൊടുക്കണ്ടല്ലോ,
ഇനിയിപ്പം
മഞ്ഞൾപ്പൊടി എത്ര സ്പൂണ്?
ഉമ്മാക്ക് കാണിച്ചു കൊടുക്കണം പോലും. ഉമ്മാരെ കറി വെക്കുന്നല്ലേ കാണണ്ടേ, നീ എന്ത് പണിയാ കാണിച്ചേന്ന്.
മഞ്ഞായിരിക്കായി കണ്ട് കറി ഒന്നാളാക്കി വെച്ചേന്നല്ലേ നോക്കുക.
ഉമ്മ ഇങ്ങനെ പറഞ്ഞാ മതി, അത് കേട്ട് നിന്നോളൂ അവര്.
കറി ആ അല്ല, ഇവിടെ കറി എങ്ങനെയാ വെച്ചല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പായസം അങ്ങനെ ആക്കിയാ നല്ല ജനങ്ങൾ മനസ്സിലാക്കുക.
അപ്പൊ ഇതിലൊന്ന് ഇപ്പിട്ടെ.
മഞ്ഞൾപ്പൊടി ഇട്ടണേ.
ആ മഞ്ഞൾപ്പൊടി. റിഫ, നീയല്ലേ ചിക്കൻ കറി വെക്കൂന്ന് പറഞ്ഞേ? നീ നല്ല ആളാ. ഇങ്ങ് നോക്കിയേ. ഇല്ല, ചിക്കൻ കറി വെക്കൂന്ന് പറഞ്ഞ ആളില്ലാന്നേ.
ആ ഉമ്മ വെച്ച് കഴിഞ്ഞ് ഉമ്മ പകുതിയായി. പിന്നെ ഞാൻ വെച്ചിട്ടെന്ന കാര്യോ?
നീ കറിവേപ്പില പറിച്ചു
ആ
ഇത് ഞാൻ വെച്ച പോലെ
തരുവാ?
അതാ എന്നോട്
ഉണ്ടാവില്ലല്ലോ.
കറിവേപ്പില പറിച്ചു തരുവാ?
കറിവേപ്പില.
ആ, അതെല്ലാം ശരി.
പിന്നെ ഈ ഇതൊന്നും ഒരുക്കണേ ഇത് സംഭവം.
തട്ടിയെല്ലാം ഒരുക്കി
അപ്പൊ നീയോ, നീ എന്ത് ചെയ്യാ?
അനക്ക് വീഡിയോ എടുക്കണ്ടേ?
ആ ഒരു പണിയില്ലേ?
ഓ,
അത് വലിയ പണിയാ റിഫ, നിന്നെ കാട്ടി പണിയാ അത്.
ആ
എവിടെ കറിവേപ്പില? ഇവിടെ ഇല്ലല്ലോ.
അതാ മേലയിലുണ്ട്,
അതാ എടാ ഉള്ളിലുണ്ടാവുക, വീട്ടിൻ്റെ ഉള്ളില്.
അങ്ങനെയല്ല,
ആ മുറ്റത്തിറങ്ങണോ?
വീട്ടിലുണ്ടാവുക.
മുറ്റത്തിറങ്ങണോ?
ഇവിടുത്തെ കറിവേപ്പില ചെടിയില്ലേ, അത് കാണുന്നില്ല ഇവിടെ.
അങ്ങനെ ആ മുറ്റത്ത് മേലെ ഒന്നുണ്ട്, ആടെയും ഉണ്ടൊന്ന്.
ആ
മുറ്റത്തിറങ്ങിയാലേ കറിവേപ്പില ചപ്പ് കിട്ടും, അല്ലാണ്ട് ഉള്ളിലുള്ള ചപ്പ് കിട്ടില്ല.
നല്ല ഓളോട് എന്തെല്ലാം പറഞ്ഞു കൊടുക്കണ്ടല്ലോ ഉമ്മ.
അടുക്കളയിൽ തന്നെ കറിവേപ്പിലേൻ്റെ മരം.
നടണോന്ന് പറയുന്നേ.
ആ
ഓളെങ്ങനെ പറയുന്നേ.
മഴയായോണ്ട് പുറത്തിറങ്ങാൻ മടിയാ.
ആ
മഴയത്തുള്ള കഷ്ടപ്പാട് ശരിക്കും പെട്ട്.
പണ്ടുള്ളവര്, ഇപ്പുള്ളവരോ?
പിള്ളേർ പുറത്തിറങ്ങുന്നില്ല, ഒരൊറ്റ ഇരുത്തം ഉള്ളിലിങ്ങനെ.
ആ ഉള്ളിൽ തന്നെ ഇരിക്കും. ഞാനോ?
പിന്നെ നമ്മളെല്ലാം കണക്കന്നെ.
ഓള് കറിവേപ്പില പറിച്ചു കൊണ്ടുവന്നു
മുറ്റത്തിറങ്ങിയിട്ട് കറിവേപ്പില കൊണ്ടെത്തന്നു.
കൊണ്ടുതന്നു.
എന്തായാലും കറിയിലിടാം.
കറിയില്ല. ഇത്ര സമയം ലേറ്റ് ഇട്ടിട്ടില്ലേനുമ്മ?
ഇല്ല, കറണ്ട് പോയി. ഞാനാ
ഇല്ല, നിങ്ങൾക്കറിയില്ലല്ലോ, ഞാൻ വേണം.
കറണ്ടൊന്നും പോയി. റിഫ വേണം.
കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം.
മലാല എവിടെ പോയിനു?
നമ്മളെ കടയിൽ പാല് വാങ്ങാൻ.
ആ മലാല നല്ല മോളാന്നല്ലോ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കോഴിവട ആക്കണമെന്ന് പറഞ്ഞില്ലേ ഉമ്മ?
ആ അതിൻ്റെ ഉണ്ട് അവിടെ ആക്കി വെച്ചിട്ട്.
ആ കോഴിവടേൻ്റെ പണ്ട് നമ്മൾ ആക്കി വെച്ചിന്.
ഇത് മല്ലി പൊടി ചൂടാക്കാൻ വേണ്ടിയിട്ട്
ആ മല്ലിപ്പൊടി നമ്മൾ ചില സമയത്ത് വറുത്തിട്ടാക്കും, വറുക്കാണ്ട് വെക്കും.
ചില സമയത്ത് വറുക്കാണ്ട് വെക്കും.
ഇതിപ്പം മല്ലിപ്പൊടിയും മുളക് പൊടിയും വറുത്തിട്ട് ആക്കും.
ഇനിയിപ്പം വറുത്തിട്ട് മല്ലിപ്പൊടി മുളക് പൊടി ഇടും. അത് ഞാൻ കുറച്ച് മല്ലിപ്പൊടി ചൂടായ ശേഷം ഞാൻ മുളക് പൊടി ഇടല്ലോ.
ആ
ചില ആളെല്ലാം ഒപ്പരം ഇട്ടു ഇങ്ങനെ ചൂടാക്കും. കുറച്ച് ചൂടായ ശേഷം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ മുളക് പൊടി കുറച്ചങ്ങോട്ടിട്ട് പെട്ടെന്ന്.
അതുകൊണ്ട് അത്രയും സമയം വേണ്ട ഉമ്മാക്ക്.
ഇപ്പം നെയ്ച്ചോറ് വെക്കണം. ഇപ്പം എല്ലാവർക്കും മുളക് അധികം വേണ്ടി വരില്ല. പക്ഷെ അതുകൊണ്ട് എനിക്കിത് മഞ്ഞൾ മല്ലി കൂടിയത്
മുളക് പൊടി ഉമ്മ കുറേ ഇടും.
കുറേ എനിക്ക് കുറച്ച്.
പിന്നെ അമ്മക്ക് എരിവെല്ലാം ഭയങ്കരമായിട്ട് വേണം. എനിക്ക് എരിവ് വേണോ കറിയിൽ? നല്ല എരിവ്,
നമുക്ക് എല്ലാവർക്കും എരിവ് നല്ലോണം വേണം.
നല്ല എരിവ് വേണം. നല്ല ടേസ്റ്റ് ആയിരിക്കും എരിവ് കൂടുമ്പോൾ.
എരിവ് ഉണ്ടാവുമ്പോ കൂടുതൽ നല്ല രസം ഉണ്ടാവില്ല.
ഇങ്ങനെ ആ നാക്കിട്ടൊക്കെ തിന്നണം.
അങ്ങനെ ആക്കിട്ട് തരും.
ഇത് മൊത്തം ഞാൻ ചെയ്യുന്നു.
ആ മൊത്തം ഉമ്മ ഇതിലേക്ക് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ പെട്ടെന്ന് കറിയാവും ഉമ്മാൻ്റെ, പെട്ടെന്ന് കറിയാവും.
പ്ലീസ് കുറച്ച് ഞാൻ എന്ത് ഇടുന്നുണ്ട്, ചിക്കൻ മസാല കുറച്ച് ഇതിൽ ഇങ്ങനെ ഇട്ട്.
മസാലപ്പൊടിയാ, ചിക്കൻ മസാലപ്പൊടി എടുക്കുന്നത്.
അതിനങ്ങനെ സഞ്ചിയോടെ തട്ടല എല്ലാവരും.
നമുക്കങ്ങനെ വലിയ അളവും കാര്യമൊന്നുമില്ല അല്ലേ?
ആ എല്ലാവരും പിന്നെ
നമുക്ക് അത്രയാ തോന്നിയാലേ ആ അത്ര മതി. നമുക്ക് തോന്നിയാലേ അങ്ങനെ അത്ര.
ചില ആൾക്കാർ ആ അളവെല്ലാം നോക്കും. ഒരു ഇതിന്
അപ്പൊ വെള്ളം ഇതിൽ വെച്ച്.
ഇനി എന്താണോ ഉപ്പ് നോക്കണം.
റിഫ ഇത് വൃത്തിയാക്കിയാ? ഇല്ല, ഇവള് വൃത്തിയാക്കിയിട്ടില്ല. റിഫ വൃത്തിയാക്കിയിട്ടില്ല.
വൃത്തിയാക്കുന്നുണ്ട്.
എന്നോട് വൃത്തിയാക്കാൻ പറഞ്ഞണാ?
എന്നാ വൃത്തിയാക്കണ്ടേ? ഞാൻ കൈ വെക്കുന്നത് കാണുന്നില്ലേ നീ?
ആടാ തട്ടി തുടക്കാൻ, തട്ടി തുടക്കാൻ എന്നോട് നേരത്തെ പറഞ്ഞിട്ടില്ലേ?
ആര് പറഞ്ഞേ?
ഞാൻ പറഞ്ഞേ തട്ടി വൃത്തിയാക്കാൻ പറഞ്ഞിട്ട് നീ കേട്ടണാ?
നീ എന്താ ചെയ്യുന്നേ?
ഞാൻ വീഡിയോ എടുക്കണേ.
എനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, ഞാൻ ഉപ്പ വരുമ്പോ പറഞ്ഞു കൊടുക്കാം.
ഉപ്പ ഇപ്പം വരൂലല്ലോ. ഉപ്പ രാത്രിയാവൂലേ ഉമ്മ? ഉപ്പ രാത്രിയാവുക.
ഇവിടെ ഇല്ല ഉമ്മ, ഇവിടെ വെറുതെ വീഡിയോ ഓണാക്കിട്ട് ഓള് പണിയെടുപ്പിക്കുന്ന പോലെ ആക്കുക. കഴിഞ്ഞ വീഡിയോയില് അങ്ങനെ തന്നെയാ.
ആ ആ
ഓള് വീടെടുക്കും, എന്നിട്ട് എന്റെ അടുത്ത് വന്നിട്ട് പറയാണ്, എന്നോട് ഇത് പറഞ്ഞില്ലേ എടുക്കാൻ, ഇത് പറഞ്ഞിട്ടില്ലേ, ഓളാണ് ഞാനൊരു അടിമ പോലെ അങ്ങനെ ആക്കുക.
പിന്നെ നീ ആരാ? നിന്നെ വീണിട്ട് കിട്ടിയതല്ലേ?
ഞാന് നിന്റെ അടിമ, നിന്റെ അടിമ.
ഇവിടെ വീണിട്ട് കിട്ടിയതാണ് ഗൈസ്. നമ്മളെ ഇരട്ടക്കുട്ടികളല്ല സത്യത്തിൽ അങ്ങനെയാണ്. സത്യത്തിൽ റിഫനെ വീണിട്ട് കിട്ടിയത് ഞാൻ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ മോളാണ്. അതുകൊണ്ട് ഇവിടെ അടിമയാക്കല്ലേ ഞാൻ. അല്ല ഉമ്മാക്ക് വലുതായി. അതൊന്നല്ല എൻ്റെ മോളാന്ന് ഉമ്മ അറിയാ. ആ മോളാ വീണിട്ട് കിട്ടിയതല്ലോ ഓളാ. അല്ല പോലും വീണിട്ട്
എന്നാ വീണിട്ട്?
കിട്ടിയ അങ്ങനെയാ പറയുന്നത് ഗൈസ്.
പിന്നെ കുക്കർ ഉണ്ട് കേട്ടോ വലിയ.
എന്താ ചെയ്യാ? എന്നാ ഞാൻ ഇത് വൃത്തിയാക്കാം. തട്ടി.
നാല് രണ്ടാളെയും വീണിട്ട് കിട്ടിയ.
രണ്ടാളും
രണ്ടാളെയും വീണിട്ട് കിട്ടിയതാ. അതുകൊണ്ട് ഞാനും പണിയെടുക്കാം.
ഓള് പറഞ്ഞ എന്നോട് സ്നേഹമില്ല, ഇവളോട് മാത്രം.
ഉമ്മ പറ, ആരോട് സ്നേഹം അത് പറ.
എന്നാ രണ്ടാളെയും വീണിട്ട് രണ്ടാളും.
രണ്ടാളോടാ ഒരാളെ പറ.
അങ്ങനെ പറയണോ? ഒരാളെ അറിയാൻ പാടുള്ളൂ.
എന്നാ ഞാൻ വൃത്തിയാക്കാം അല്ലേ? അന്യം വീണിട്ട് കിട്ടിയതല്ലേ, അതുകൊണ്ട് ഞാനും വൃത്തിയാക്കാം.
ആ രണ്ടാളെയും.
ഞാൻ വൃത്തിയാക്കിയിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ട ഗൈസ്, ഞാൻ വൃത്തിയാക്കിയിട്ട്. ഇത് നമ്മൾ നെയ്ച്ചോറ് വെക്കലാണ് ഗൈസ്. നെയ്ച്ചോറും ചിക്കൻ കറിയും.
ആ നെയ്ച്ചോറും ചിക്കൻ കറിയും വേണമെങ്കിൽ ഒരു പപ്പടം പൊരിക്കും, ഒരച്ചാർ.
അപ്പൊ ഇതിൽ ഓയിൽ ഒഴിച്ചിട്ട് അതിൽ ആർക്കേച്ചാ ആ ആർക്കേജ് ഓയിലുണ്ടാവും. പിന്നെ അതിൽ ഉള്ളി ഇട്ടിട്ടുണ്ട്.
മാമ കാസർഗോഡ് നിന്ന് വരുന്നുണ്ട്.
ആ ഉമ്മാമ്മ ഇന്ന് വരുന്നോണ്ടാണ് ഉമ്മ ചിക്കൻ കറി വെച്ച് കൊടുക്കുന്നത്.
ഒരു കപ്പ് വെള്ളം ഒഴിച്ച്,
ഒരു കപ്പ് വെള്ളം ഒഴിച്ച്, ഇനി രണ്ടാമത്തെ കപ്പ്
2 കപ്പ് വെള്ളം ഒഴിച്ച്,
2 കപ്പ് വെള്ളം ഒഴിച്ച്. അരി അന്നേരം എത്ര വേണ്ടി വരുവാ?
ഒരു കപ്പും കുറച്ച് അരി എടുക്കും. എന്നിട്ട് കുക്കറിലാകുമ്പോൾ അങ്ങനെ കുറച്ച് നമ്മൾ ഒരു പാട്ടക്ക് 2 പാട്ട വെള്ളം എടുക്കൂല. ഒരു പാട്ടിൽ കുറച്ച് അരി എടുത്താൽ അതിന് 2 പാട്ട വെള്ളം ഒഴിക്കും. അപ്പോൾ എന്താവും, കറക്റ്റ് വേവാവും. അപ്പോൾ ഇതാ ഒരു പാട്ട അരിയായില്ല.
ആ ഒരു പാട്ടരി.
ഒരു പാട്ട അരിക്ക് ഒരു പാട്ടിയും ഇത്രയും ഇടുന്നുണ്ട്, ഇച്ചിരി ഇച്ചിരി.
ആ 1.25.
എന്നാൽ കാലില്ല, കുറച്ച് കാലുണ്ടോന്നറിയില്ല, കുറച്ചിട്ടിന്.
കാലുണ്ടാവും.
എന്താണെന്ന് വെച്ചാൽ ഞാൻ 2 കപ്പ് വെള്ളം ഫുള്ളായിട്ട് ഒഴിച്ചിന്, ഫുള്ള് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി പിന്നെ ഒരു ചെറിയ കഷ്ണം നാരങ്ങൻ്റെ ഇത് ഇങ്ങനെ ഒരു ഇത് വരുന്നതിന് അതിൻ്റെ വെള്ളം കുറച്ച് പിഴിഞ്ഞിട്ട് ഇനി ഉപ്പിടട്ടെ കുറച്ച്.
നാരങ്ങൻ്റെ. ഇങ്ങനെ നിങ്ങൾ നെയ്ച്ചോറൊന്ന് ആക്കി നോക്കൂ കേട്ടോ വീട്ടിൽ നിന്ന്. നെയ്ച്ചോറും പിന്നെ ചിക്കൻ കറി ഇതുപോലെ ഒന്ന് ആക്കി നോക്ക്.
എൻ്റെ മോര് ഇതാ
അയ്യോ ചിക്കൻ കറി എന്തായി എന്നിട്ട്?
ചിക്കനായി. ചിക്കൻ കറി ഞാൻ തുറന്നേരാം.
എന്നിട്ട് അങ്ങനെ ഇത് വെച്ചിനല്ലേ, മൂടി വെച്ചിന്.
ആ വിസിൽ വന്ന്, ആ വിസിൽ 2 വിസിൽ വന്ന്, 3 വിസിൽ ഇട്ടാണ്, രണ്ടല്ല ഉപ്പ്.
വിസിൽ വരണം. വന്നാ എത്ര വിസിൽ?
ആ
ആ 3 വിസിൽ വേണോ അല്ലേ? അരി കഴിയുമ്പോഴത്തേക്ക് ഇത് തിളക്കും. അരി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലിടാം. ഉമ്മാമാൻ്റെ കാര്യം ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഉമ്മാമാൻ്റെ കാര്യം എന്നാ, ഉമ്മാമ എങ്ങനെ വരുന്നുണ്ടാവും?
ഉമ്മാമ വരുന്നായിട്ടാണ് നമ്മളാക്കുന്നത്. ഉമ്മാമ എവിടെയാ പോയെന്നല്ലോ?
ആ ഉമ്മാമയാ, ഉമ്മാമാൻ്റെ അതായത്
ഉമ്മാമാന്റെ മൂത്ത മോളെ
ആ ആ കാസർഗോഡ് കെട്ടിച്ച് വിട്ടതാ
എൻ്റെ ഏട്ടത്തി കടയിൽ കാസർഗോഡ്. ആ കെട്ടിച്ച് വിട്ട.
ഉമ്മാമാക്ക് 3 മക്കളാണ്.
കുറേ കാലം.
കഥ പറഞ്ഞ.
ഒരാള് മൂത്ത ആളാണ് ഇപ്പൊ കാസർഗോഡുള്ള.
ആ, കെട്ടിച്ചു വിട്ടോണ്ട്.
രണ്ടാമത്തെ ആ
നമ്മള് ശരിക്കും നാട് ഇവിടെ കണ്ണൂരാണ്.
ആ, കണ്ണൂര്.
കെട്ടിച്ചു വിട്ടത് കാസർഗോഡായിട്ട് കാസർഗോഡ് പോയി, അവിടെ തന്നെയായി സ്ഥിരമായി.
ആ,
പിന്നെ അതിന്റെ താഴെയാണ് നമ്മളെ ഉമ്മ.
ഉമ്മാമയും ആ അതിൻ്റെതായ
ആ
ഇതിന്റെ താഴെ ഒരു ഉമ്മാന്റെ ഒരു അനിയനുണ്ട്, നമ്മളാറ്റ.
നമ്മളാറ്റ ഇപ്പൊ മൈസൂരുള്ള.
ഇപ്പൊ മൈസൂരാണുള്ളത്. പിന്നെ ആറ്റാക്ക് 2 മക്കളുണ്ട്, ഉമ്മാക്ക് 4 മക്കളുണ്ട്,
ആ
മൂത്തമ്മക്ക് 4.
മൂത്തമ്മാക്ക് 4 മക്കളുണ്ട്.
ആ ആ പിന്നെയോ
അതാണ് കഥ. ഓക്കെ,
അപ്പോൾ എന്താന്ന് അവർ കാസർഗോഡ് നമ്മൾ തൊട്ടിൽ കെട്ടലിന് പോയേരം
അപ്പൊ ഇതില് ഭാഗ്യവതിയായിട്ടുള്ളത് ആരാന്ന് വെച്ചാല് ഉമ്മയാണ്.
എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാ വെച്ചാ നമ്മളെ പോലത്തെ മക്കളെ കിട്ടി, നമ്മളെ പോലത്തെ മക്കളെ കിട്ടിയോണ്ട് അല്ലേ ഉമ്മ?
നിങ്ങളെപ്പോലത്തെ ആ
എന്നെ കിട്ടി.
ആ, ഇരട്ട കിട്ടിയുണ്ട്.
ഇരട്ട കിട്ടിയോണ്ട്. പിന്നെ പിള്ളേർ നല്ല കുഴപ്പമില്ലാത്ത പിള്ളേർ. അപ്പം നമ്മളെന്താ മക്കളെന്നല്ല, എല്ലാം നല്ല മക്കളാ, എല്ലാം നല്ല കുട്ടികൾ തന്നെ.
എല്ലാരും നല്ല പിള്ളേരാ. പാറിപ്പി എന്തായി പറയുന്നേ? ആ, എൻ്റെ ഉമ്മാമയും നമ്മൾ ഒരു കാസർഗോഡ് പോകുന്ന വീഡിയോ ഇട്ടായിരുന്നു.
ചില കുട്ടികൾ ആ കാസർഗോഡ് പോയി ഉമ്മാമ അവിടെ നിന്നു, അവരവിടെ പിടിച്ച് വെച്ചു ഉമ്മാമനെ.
ആ, അപ്പൊ ഉമ്മാമ എവിടെ നിന്നു? തൊട്ടില് കെട്ടലിന്. ആ, 2 ദിവസം നിന്നിട്ടുള്ളൂ അല്ലേ?
2-3 ദിവസം. എത്ര ദിവസമായി
2-3 ദിവസമായാ?
ഇപ്പം നമ്മൾ പോയേ?
നമ്മളിപ്പോ എടുത്തല്ലേ പോയെ.
എല്ലണേ ഏതേലും ദിവസം
നമ്മള് മിനിഞ്ഞാന്നല്ലേ
അല്ല, അതേതാ ദിവസം അന്നത്തെ പോയേ?
അതൊന്നും ഓർമ്മയില്ല ഗൈസ്.
എന്നാ പറ.
ആ വീഡിയോ നോക്ക്.
നീ പറഞ്ഞു കൊടുക്കണേ.
എല്ലാ മക്കളെ ഇങ്ങക്ക് ദിവസം ഓർമ്മയില്ല. അന്നാക്കാനും കഷ്ടം നിങ്ങളെ കാര്യം.
വെള്ളിയാഴ്ചയാണോ?
വെള്ളിയാഴ്ച അല്ലപ്പാ, വ്യാഴാഴ്ച അല്ല, ശനിയാഴ്ച.
വെള്ളിയാഴ്ചല്ല, മലയാളക്കുറി ബുക്ക് മദ്രസ ഇല്ലാത്ത ടൈം.
ആ ശനിയാഴ്ചയാണ് തൊട്ടിലിട്ടല്.
ആ അതിന്
ശനിയാഴ്ച.
ആ ശനിയാഴ്ച തൊട്ട്.
നമുക്ക് ഇന്നത്തെ ദിവസം തന്നെ അറിയില്ല അന്നേരം.
ഇന്ന് വ്യാഴം, ശനിയാഴ്ച
ഇന്ന് വ്യാഴ.
ഓ ഇന്ന് വ്യാഴാണ് ഗൈസ്.
തൊട്ടിലേട്ടലിനും ആ ആയി. അത് ആ ദിവസം പെട്ടെന്ന് പോകുന്നുണ്ട്.
പക്ഷെ നമ്മള് അല്ല, നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോ വ്യാഴാഴ്ചയല്ലല്ലോ ഇടുക, 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ
ആ അന്ന് തന്നെ ഇടൂല. നമ്മൾ ചിലപ്പോൾ തൊട്ടിലെട്ടലിൻ്റെ വീഡിയോ അത് കഴിഞ്ഞിട്ട് പിറ്റേന്നായിരിക്കും ഇട്ടിട്ടുണ്ടാകും അല്ലേ? ആ അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ ഉമ്മ അവിടെ നിന്ന് ഉമ്മാനവിടെ പിടിച്ചു വെച്ചവര്. ഉമ്മ ഇന്ന് വരുന്നുണ്ട്.
ആ, ഇന്ന് വരുന്നുണ്ട് ഉമ്മാമ.
ആ ഇനി ആ ഉമ്മ.
ഉമ്മാമ ഇന്ന് വരുന്നുണ്ട് റിഫ.
നമ്മളടുത്ത് തന്നെ ഉമ്മാമ നിക്കല്.
ഉമ്മാമ മട്ടന്നൂര് നിക്കലുണ്ട്, പിന്നെ നമ്മളെ വീട്ടില്, പിന്നെ കാസർഗോഡ്, അങ്ങനെ നിക്കുള്ളൂ.
മട്ടന്നൂര്.
അപ്പം നെയ്ച്ചോറിപ്പോൾ വെള്ളം തിളക്കും. അപ്പം ഞാൻ ഇതെന്തിനാ ഇങ്ങനെ ഇട്ടേന്നറിയാം? ഈ അരിപ്പയിലിട്ട് അതിൻ്റെ വെള്ളം തികച്ചും.
വെള്ളം വറ്റാൻ.
ആ
തിളച്ചതിന് ശേഷം നമ്മൾ ഈ നെയ്ച്ചോറ് എടുത്ത് ഇതിലിടും.
ഇതിൽ ഏലക്കായ കറാമ്പിലിടുവേ.
ആ,
ഞാനതൊന്നും ഇട്ടിട്ടില്ല, നമുക്കല്ലേ പരിപാടിയെല്ലാം വരുമ്പോൾ എല്ലാം ഇട്ടു.
മാമയും അജു ഉമ്മാമയാണ്. അജു ആണ് ഉമ്മാമനെ കൊണ്ടാക്കുന്നത്, മൂത്തമ്മാൻ്റെ മോന്.
ആ മൂത്തമ്മാൻ്റെ മോന്
അപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കുറേ സമയം അവൻ്റെ എടുക്കാൻ പറ്റൂല അല്ലേ?
ഓൻ്റെ എടുക്കുന്നതിന് ഓനിക്ക് കുഴപ്പമൊന്നുമില്ല.
നമ്മളെ അനിയനാണ് അജു.
നമ്മളതിന് നിന്നപ്പം തിളക്കാത്ത ഇടുന്നിട്ടാ എവിടെയെങ്കിലും പോയിട്ട് വരാൻ തോന്നും. ആ തള വരുന്നുണ്ട്, ഏതായാലും ഇടുന്നുണ്ടേ.
ആ, തള വരുമ്പോഴത്തേക്ക് ഉമ്മ അരിയിട്ട്.
ഒന്ന് ഇളക്കി നന്നായി ഇളക്കിയിട്ട് എന്ത് ചെയ്ത്, അത് നമ്മൾ കുറച്ച് കഴിഞ്ഞ് നെയ്ച്ചോറ് വെക്കുന്നുള്ളൂ. എന്തുകൊണ്ട്? കുറേ വെറുംചോറ് വെച്ചതുണ്ട് നമ്മൾ.
ആ, അപ്പോൾ
ഉമ്മ വന്നിട്ടാകുമ്പോൾ എല്ലാവരും നമ്മൾ കഴിക്കും.
കഴിക്കും. ആക്കി കഴിഞ്ഞ് ലാസ്റ്റ് ലുക്ക് കാണിച്ചു തരാം.
ലാസ്റ്റ് ലുക്കാൻ ചെയ്യുന്ന എനിക്ക് പിടിയില്ല. അന്നേരം പിന്നെ പിടിയില്ലാത്തതുകൊണ്ട്.
നെയ്ച്ചോറ് എന്തിന് ഇത് കറി. നെയ്ച്ചോറ് പാകത്തിന് വെന്തിട്ട് കണ്ട, ഉമ്മ പറയുന്ന അളവ് എടുത്താൽ ഇങ്ങനെ പാകത്തിന് കിട്ടും. വാ, കറി. അപ്പം നമുക്ക് ഉമ്മാമ്മ വന്നിട്ട് കാണിച്ചു കൊടുക്കാം ബാക്കി.
പോരാ, എന്താ നോക്കട്ടെ.
നമ്മളെ ഉമ്മമ്മ വന്നു ഗൈസ്.
ഓക്കെ ഓക്കെ.
നമ്മളെ അനിയനും അജു. എന്തെല്ലാം ഉണ്ടടാ?
അല്ലേ?
വീഡിയോ എടുക്കുന്ന അതിന്റെ അങ്ങോട്ട് മൂത്താ നല്ലോണം.
എന്തെല്ലാം ഉണ്ട്? അത് കുഴപ്പമില്ലല്ലോ ഇന്റെ എടുക്കുന്നതിന്. വാ എന്നാല്. ഇപ്പൊ അങ്ങനെ ഉമ്മാമ്മ വന്നു. ഉമ്മാമ്മ നമ്മളെ ചിക്കൻ കറിയും കൂട്ടി തിന്നുന്നുണ്ട്.
മോമ ചിക്കൻ എടുത്തിട്ടില്ല, പരിപ്പറി എടുത്ത്.
എങ്ങനെയുണ്ട്?
ചിക്കന് റിഫാത്ത് വെക്കുമെന്ന് പറഞ്ഞത്, പക്ഷെ വെച്ചത് ഞാനാന്നേ.
ആ, പിന്നെ അജു എങ്ങനെയുണ്ട്?
ഏൻ മറിച്ചു.
പൊളിയാ.
ഏൻ മറിച്ചു.
അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യലാ. നേരത്തെ കുറെ എടുത്തിനെ ചിക്കൻ കറി വെക്കുന്ന.
നമ്മളെത്ര നമ്മളിട്ട്
ഉമ്മാമ്മ വൈൻഡപ്പ് ചെയ്യും video.
Like share പറ.
Like, share,
share ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ലൈക്ക്, കമന്റ്, Subscribe.
subscribe. ആ, അറിയില്ല, അതിനി പറഞ്ഞോ.
സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
കമന്റ് മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യണം.
ആ okay, tata, bye bye, see you.